ഉണ്ണി പന്തങ്ങളിലേക്ക് വീശിയെറിഞ്ഞ തെള്ളിപ്പൊടി പൂജാമുറിയിൽ ഒരു അഗ്നിഗോപുരം പോലെ ഉയർന്നു. ഒരു ഞൊടിയിട കൊണ്ട് കത്തിപ്പൊലിയേണ്ട ജ്വാലയാണ്. പക്ഷേ സംഭവിച്ചത് അതല്ല. മച്ചുവരെ ഉയർന്നു പൊങ്ങിയ ആ അഗ്നിജ്വാല അനുനിമിഷം വളർന്നു. അത് കെട്ടടങ്ങിയില്ല. പകരം തെള്ളിയെറിഞ്ഞവനെ ആക്രമിക്കാനുള്ള വ്യഗ്രതയോടെ എന്നോണം അതപ്പാടെ ഉണ്ണിയുടെ നേരെ തിരിഞ്ഞു. വൈനതേയൻ നടുങ്ങിപ്പിടഞ്ഞെണീറ്റു. ഒന്നും ചെയ്യാനാവാത്ത നിസ്സഹായത എന്താണെന്ന് അയാൾ അറിഞ്ഞു. മന്ത്രങ്ങൾ മറന്നു. ഒരു നിമിഷാർദ്ധം കൊണ്ട് എല്ലാം കഴിഞ്ഞു. കത്തിക്കരിഞ്ഞ ഉണ്ണിയുടെ ശരീരം മാന്ത്രിക കളത്തിലേക്ക് മലർന്നടിച്ചു വീണു. പച്ചമാംസം കരിഞ്ഞതിന്റെ രൂക്ഷഗന്ധം മുറിയിൽ വിങ്ങി നിന്നു. വൈനതേയന്റെ കണ്ണുകളിൽ തിമിരം. ഇന്നോളം തന്റെ ചൊൽപ്പടിക്ക് നിന്നിട്ടുള്ള ദേവതകളുടെ അട്ടഹാസം. അവർ രൂക്ഷനയനങ്ങളോടെ വൈനതേയനെ തുറിച്ചു നോക്കി. അയാൾ വല്ലാതെ ഭയന്നു. കുറ്റിത്തലമുടികൾ ഒന്നുകൂടി എഴുന്നേറ്റു നിന്നു. കൂട്ടുപുരികങ്ങൾ തമ്മിൽ ഒട്ടിച്ചേർന്നാൽ എന്നോണം കട്ട പിടിച്ചു. പൂജാമുറി തുറന്ന് വൈനതേയൻ പുറത്തേക്ക് പാഞ്ഞു. എന്താണ് സംഭവിച്ചത്? തന്റെ മകൻ ഉണ്ണി എവിടെ? അയാൾക്കൊന്നും ഓർക്കാനേ കഴിയുന്നില്ല. അപ്പുക്കുട്ടൻ ചതിച്ചിരിക്കുന്നു. തന്റെ ദേവതമാരെ തനിക്കെതിരെ തിരിക്കാൻ മാത്രം അവൻ പഠിച്ചിരിക്കുന്നു. തന്നേക്കാൾ വലിയ സിദ്ധികളുടെ ഉടമയായി അവൻ വളർന്നിരിക്കുന്നു. വൈനതേയൻ ഞെട്ടി വിറച്ചു. ആ ദുരന്ത നിമിഷങ്ങളിലും അപ്പുക്കുട്ടനെ കുറ്റപ്പെടുത്താനാണ് അയാൾ മിനക്കെട്ടത്. സ്വന്തം കുറവുകളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാൻ ശ്രമിക്കാത്ത മനസ്സ്. പരാക്രമത്തോടെ ഉമ്മറത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അയാൾ ധൃതിയിൽ നടക്കാൻ തുടങ്ങി. ഉള്ളിൽ നിന്ന് ദേവമ്മയുടെ കരച്ചിൽ കേൾക്കുന്നു. ഇനി അവിടെയും വല്ല ദേവതമാരും കടന്നു ചെന്നു? വൈനതേയന് അങ്ങോട്ട് പോകാൻ ഭയം തോന്നി. അല്ലെങ്കിലും ദേവമ്മ കരച്ചിൽ തന്നെയായിരുന്നുവല്ലോ. രാപ്പകൽ കണ്ണീരൊഴുക്കിക്കൊണ്ടൊരു ജന്മം. ആരെയെങ്കിലും കണ്ടാൽ ആ സാധ്വിക്കിപ്പോൾ ഒരപേക്ഷയേ ഉള്ളൂ. എന്നെ ഒന്ന് കൊന്നുതരൂ. അവർ തൊഴുകയോടെ അപേക്ഷിക്കും. വൈനതേയനോടും ഇതിനോടകം എത്രയോ വട്ടം അവരത് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഈ വേദന എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ ഇന്നോളം എനിക്ക് വേദനകൾ മാത്രമേ തന്നിട്ടുള്ളൂ. ഇനിയെങ്കിലും എല്ലാ വേദനകളിൽ നിന്നും എന്നെയൊന്ന് മുക്തയാക്കൂ. ഈ അവസാന സമയത്തെങ്കിലും എന്നോട് ഇത്തിരി കരുണ കാണിച്ചുകൂടെ? വൈനതേയനപ്പോൾ തലയും കുനിച്ച് ഇറങ്ങിപ്പോരുകയായിരുന്നു. ഈ വേദനയിൽ നിന്നവൾ മുക്തയാകാൻ കുറെ വൈകുമെന്ന് അയാൾ അറിയുന്നു.
രോഗം ഭേദമാകില്ല. മുറിഞ്ഞു മാറിയതൊന്നും ഒരിക്കലും കൂടിച്ചേരില്ലല്ലോ. അവളെ വേദനയില്ലാത്ത ലോകത്തേക്ക് യാത്ര അയക്കാമെന്ന് നനച്ചാലും നടപ്പില്ല. ഇതനുഭവിക്കാൻ തന്നെയാണ് അവളുടെ വിധി. അനുഭവിച്ചേ തീരൂ. അവളിലൂടെ താൻ അനുഭവിക്കേണ്ടതാണിത്. മാന്ത്രിക ജീവിതത്തിൽ ആദ്യമായി വൈനതേയന്റെ കണ്ണുകളിൽ ജലം പൊടിഞ്ഞു. ഇപ്പോഴിതാ ഉണ്ണിയും കടന്നുപോയിരിക്കുന്നു. അന്നു രാത്രി വൈനതേയൻ വീണ്ടും ശ്രമിച്ചതാണ്. ഏതെങ്കിലും മന്ത്രത്തിന്റെ ഒരു വാക്കുപോലും ഉച്ചരിക്കാൻ തിരുമേനിക്ക് കഴിഞ്ഞില്ല. മന്ത്രങ്ങളെല്ലാം മറന്നുപോയ പോലെ, മനസ്സിനാകെ പുക മൂടിക്കിടക്കുന്നത് പോലെ. രാത്രിയുടെ കറുപ്പ് പാഴൂർ ഇല്ലത്തിനു ചുറ്റും ഒരു കനത്ത കോട്ട പോലെ വളർന്നു. ഇല്ലക്കെട്ടിനു ചുറ്റും വൃക്ഷശിഖരങ്ങൾ തുള്ളിത്തിമർക്കുന്നു. എവിടെയൊക്കെയോ കുറുക്കന്മാരുടെ ഓരിയിടൽ മുഴങ്ങുന്നു. ഇതൊന്നും തനിക്കനുഭവമായിട്ടില്ല. താൻ മറ്റുള്ളവർക്ക് അനുഭവിക്കാൻ വിധിക്കുകയാണ് ചെയ്തത്. കുളിര് പെയ്യുന്ന ആ രാത്രിയിലും വൈനതേയന്റെ ശരീരം വിങ്ങി വിയർത്തു. ഉള്ളിൽ നിന്നുറവെടുത്ത തേങ്ങൽ അയാൾ പണിപ്പെട്ടടക്കി. പാഴൂർ ഇല്ലത്തിലെ മഹാമാന്ത്രികൻ പരാജയപ്പെടുന്നു. താൻ അനുഭവിച്ച പരാജയത്തെക്കുറിച്ച് നാളെ ഈ ലോകമറിയും. നന്മകൾ കാണാൻ കഴിയാത്ത ഈ സമൂഹം അത് ഊതി വീർപ്പിച്ചു പെരുപ്പിക്കും. ഉള്ളതുമില്ലാത്തതും വാ നിറയെ പറഞ്ഞു പരത്തും. മാനക്കേടിൽ നിന്ന് മുതലെടുക്കാൻ എന്തു വിരുതാണ് എല്ലാവർക്കും. അതുകൊണ്ട് അവർക്ക് ലഭിക്കുന്ന പ്രതിഫലം വെറും പൂജ്യമായിരിക്കും. എന്തു ലഭിക്കുന്നു എന്ന് ആരും നോക്കാറില്ല. തനിക്ക് കിട്ടുന്നത് ഒന്നിന് നൂറാക്കി മറ്റൊരാൾക്ക് കൊടുക്കുമ്പോഴുള്ള സുഖം മാത്രം മതിയല്ലോ അവറ്റകൾക്ക്. തന്നെ കണ്ട് ബഹുമാനത്തോടെ മാറി ഒതുങ്ങി നിന്നിട്ടുള്ളവർ പുച്ഛത്തോടെ എതിരെ നിൽക്കുന്നത് വൈനതേയൻ മനക്കണ്ണുകൊണ്ട് കണ്ടു. അതയാൾക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറത്തായിരുന്നു. താൻ ചെയ്യുന്നതിനെ വെറുപ്പോടെ വീക്ഷിച്ചിരുന്ന ചിലരെങ്കിലും ഗ്രാമത്തിലുണ്ടെന്നറിയാമായിരുന്നു. തനിക്കൊരു വീഴ്ച പറ്റാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചവർ. നിരപരാധികളെ പോലും വെറുതെ വിടാത്ത ലോകം തന്നെ വെറുതെ വിടുമോ? വീഴ്ച കാണാൻ തക്കം പാർത്തിരിക്കുകയല്ലേ അവർ. ബലത്തെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ട് ആരും നേരിട്ടെതിർത്തില്ല. ബലഹീനതയറിഞ്ഞാൽ ഞാനൂലുകളും പത്തിയുയർത്തും. താൻ എന്തിനിപ്പോൾ ഇതൊക്കെ ആലോചിക്കുന്നു? അതിനുമാത്രം ഒന്നും സംഭവിച്ചില്ലല്ലോ. ഒന്നും സംഭവിച്ചില്ലേ? കുട്ടനും ഉണ്ണിയും മരണപ്പെട്ടതോ? ഉണ്ണി ഇല്ലത്തിലെ അടുത്ത മാന്ത്രികനാവേണ്ടവനായിരുന്നു. തന്റെ രണ്ടാൺമക്കളും പോയി. തനിക്കു ശേഷം ഇല്ലത്തിന്റെ മാന്ത്രിക പാരമ്പര്യം നിലനിർത്താൻ ആരാണിനിയുള്ളത്? ആരുമില്ല. തന്നോടെ ഇല്ലത്തിന്റെ മാന്ത്രിക പാരമ്പര്യം അടുത്തൂൺ പറ്റാതെ പോകുന്നു. വൈനതേയൻ ഉത്കടമായി നടുങ്ങി.
എന്റെ ദൈവമേ! നെഞ്ചത്ത് കൈവച്ച് അങ്ങനെ വിളിച്ചുപോയി. ദൈവത്തിനെ ആശ്രയിച്ചിട്ട് എത്ര കാലമായി? വെറുതെ പോലും താൻ ആ നാമം ഉച്ചരിക്കാറില്ലല്ലോ. തിരുമേനി പിടഞ്ഞുപോയി. ഓരോ സ്വയ ന്യായീകരണവും സ്വന്തം മനസാക്ഷി ശക്തമായി എതിർത്തു. തന്റെ ഒരു പ്രവൃത്തിയും മനസാക്ഷി ന്യായീകരിക്കുന്നില്ലെന്ന് വൈനതേയൻ ആദ്യമായി വേദനിച്ചു. ഇത് ശാപമാണോ? ശ്രീധരനായരുടെ ശാപം ആൾരൂപം പൂണ്ട് തന്നെ എതിർക്കാൻ അണഞ്ഞിരിക്കുകയാണോ? ചെയ്തുപോയ അപരാധത്തിന് കൈകൂപ്പി മാപ്പപേക്ഷിച്ച് ശ്രീധരനായരുടെ രൂപം ഓർമ്മകൾക്ക് മുന്നിലെത്തുന്നു. ഛേ ഛേ, ഇപ്പോൾ താൻ എന്തിനത് ചിന്തിക്കുന്നു? കുട്ടന്റെ ചിത കെട്ടടങ്ങും മുൻപേ തൊട്ടടുത്ത് ഒരു ചിത കൂടി എരിയാൻ തുടങ്ങി. ഉണ്ണിയുടെ മൃതശരീരം. വൈനതേയൻ അപ്പോഴും കരഞ്ഞില്ല. തിരുമേനി, ആ അപ്പുക്കുട്ടൻ ഒരുത്തൻ ചെയ്യുന്ന പണിയാണിതൊക്കെ. അവൻ ഈ മണ്ണിൽ കാലുകുത്തിയ നിമിഷം തുടങ്ങി അങ്ങേക്ക് ദുരന്തങ്ങൾ. തിരുമേനി മറ്റൊന്നും ഓർക്കേണ്ട. ആ അപ്പുക്കുട്ടനോട് ക്ഷമ ചോദിക്ക്. എങ്കിൽ ഇനിയെങ്കിലും രക്ഷപ്പെടാം. ക്ഷമിക്കത്തക്കതല്ലാത്ത വാശിയൊന്നും അപ്പുക്കുട്ടനുണ്ടെന്ന് തോന്നുന്നില്ല. ആശ്രിതരിലൊരാൾ അടുത്തുകൂടി ഉപദേശിച്ചു. ഭ, ഏഭ്യ! ഒരൊറ്റയാട്ട്. എതിരാളിയുടെ മുഖത്ത് മുറുക്കാൻ തുപ്പൽ അഭിഷേകം നടത്തി. ഉപദേശിച്ചുപദേശിച്ച് പാഴൂർലത്തിലെ മാന്ത്രികനെയും ഉപദേശിക്കാറായോ? താൻ ആരെന്നു നനച്ചു? ശ്രീധരന്റെ മകൻ ദൈവമായാലും ആ ദൈവത്തെ താൻ അവഗണിക്കുന്നു. മൂടിക്കെട്ടിയ മനസ്സിന് അല്പം ആശ്വാസമായാലോ എന്ന് കരുതിയാണ് പിറ്റേന്ന് വൈകുന്നേരം വൈനതേയൻ പുറത്തേക്കൊന്നിറങ്ങിയത്. വയലിലൂടെ ഒന്ന് നടക്കാം. പക്ഷേ വെട്ടുവഴിയിൽ നിന്ന് വയലിലേക്കിറങ്ങിയ നിമിഷം വൈനതേയൻ നടുങ്ങി. എതിരെ അപ്പുക്കുട്ടൻ വരുന്നു. താൻ എപ്പോൾ പുറത്തിറങ്ങിയാലും ഈ ദ്രോഹിയുടെ മുന്നിലെത്തുന്നു. തന്റെ ചലനങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയാണോ ഇവന്റെ നീക്കങ്ങൾ? കോപവും താപവും പരിഭ്രമവും എല്ലാം കൂടി വൈനതേയനെ തളർത്തിക്കളഞ്ഞു. അപ്പുക്കുട്ടൻ തിരുമേനിയുടെ സമീപത്തേക്ക് ചെന്നു. വൈനതേയന്റെ മുഖം വിളറി വെളുത്തു. എല്ലാം ഞാൻ അറിഞ്ഞു തിരുമേനി. വളരെ വ്യസനമുണ്ട്. അങ്ങേക്ക് ഇനിയുള്ള ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒന്നേയുള്ളൂ മാർഗം. ഉപാസനാമൂർത്തികളെ ഒഴിവാക്കി വിടുക. ഇല്ലത്തൊരു കുരുതി നടത്തുക. അങ്ങനെ തെറ്റിദ്ധരിക്കുന്നുവെന്ന് എനിക്കറിയാം. പക്ഷേ ദേവി സത്യമായി ഞാൻ പറയുന്നു, ഒന്നും ഞാൻ അറിഞ്ഞതേയില്ല.
ഒന്നറിഞ്ഞു. കുട്ടനെ തടയുകയും ചെയ്തു. പക്ഷേ കൂട്ടാക്കിയില്ല. എന്നെ തിരുമേനി വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പകരം വേദന മടക്കിത്തരണമെന്ന് അശേഷം ആഗ്രഹിക്കാത്തവനാണ് ഞാൻ. ഇനിയെങ്കിലും അങ്ങെന്നെ വിശ്വസിക്കുക. വിനയത്തോടെയാണ് അപ്പുക്കുട്ടൻ സംസാരിച്ചത്. നീ എന്നെ കൂടി കൊന്നേക്കുക. എന്നാലും ഞാൻ നിന്റെ കാലു പിടിക്കാൻ വരില്ല, അത്രയുള്ളൂ. നിന്റെ ആഗ്രഹം അത് നടപ്പാവില്ല. തിരുമേനി ക്ഷോഭിച്ചു. തളർന്ന ക്ഷോഭം. തിരുമേനിയുടെ ശബ്ദം പോലും മാറിപ്പോയിരിക്കുന്നു. അങ്ങനെ പറയല്ലേ തിരുമേനി. അങ്ങു ചെയ്തതെല്ലാം ഞാൻ മറക്കുന്നു. അങ്ങേക്കെന്തുകൊണ്ടത് കഴിയുന്നില്ല? എല്ലാം മറക്കൂ. ഞാൻ അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇനി തിരുമേനിക്ക് അങ്ങനെ തോന്നുന്നുവെങ്കിൽ ഞാൻ അങ്ങയോട് ക്ഷമ ചോദിക്കാം. അങ്ങയോട് വിരോധം തോന്നിയ ഒരു കാലമുണ്ടായിരുന്നു. അതെന്നേ മറന്നുപോയി. മാന്ത്രികന്റെ അന്തസ് ഇതല്ലടാ. ബുദ്ധിമാന്റെ ലക്ഷണവും ഇതല്ല. ആണത്തമുള്ളവൻ നേർക്കു നേരെ നിന്ന് മത്സരിക്കും. ഉപാസനാമൂർത്തികളെ കൊണ്ട് ഉപദ്രവിക്കുകയല്ല ചെയ്യേണ്ടത്. നീ വലിയ മാന്ത്രികനാണെങ്കിൽ അതായിരുന്നു ചെയ്യേണ്ടത്. വൈനതേയന്റെ ചുണ്ടുകൾ വിതുമ്പി. നേർക്കുനേരെ കൈയൊന്ന് നീട്ടിയാൽ തൊടാവുന്നത്ര അടുത്തു നിന്നിട്ടും തനിക്കിവനെ ഒന്നും ചെയ്യാനാവുന്നില്ലല്ലോ എന്ന നിസ്സഹായതയായിരുന്നു അത്. എന്നെ അങ്ങ് വീണ്ടും കുറ്റപ്പെടുത്തുന്നു. മന്ത്രങ്ങളൊന്നും ഇനി അങ്ങേക്ക് വശംവദമാവില്ല. അത് വിധി നിശ്ചയമാണ്. എത്ര വിളിച്ചാലും അങ്ങയുടെ ഉപാസനാമൂർത്തികളായ ദുർദേവതകൾ ഇനി അങ്ങയെ രക്ഷിക്കാൻ വരില്ല. അത് ഞാനൊന്നും ചെയ്തിട്ടല്ല. ഈശ്വര നിശ്ചയത്തിന് അഹിതമായ ഏതു ശക്തിയാണ് ഈ ലോകത്തുള്ളത്? ചിലപ്പോൾ അങ്ങു വേദനിപ്പിച്ച ആത്മാവുകളുടെ ആഗ്രഹമാകാം ഇത്. അനുഷ്ഠാനം തെറ്റിച്ചിട്ടുള്ള കർമ്മങ്ങൾ ഞാൻ അനുഷ്ഠിച്ചാലും ഫലം ഇതുതന്നെയാവും എന്നെനിക്കറിയാം. ബഹുമാനത്തോടെ തന്നെ പറയട്ടെ, അങ്ങനെ ഉപാസനാമൂർത്തികളെ ഒന്നും ക്ഷണിക്കരുത്. അവർ കോപിച്ചിരിക്കുകയാണ്. വിളിച്ചാൽ അവർ ഇനി അങ്ങേക്ക് നൽകുക അനുഗ്രഹമാകില്ല. അപകടമുണ്ടാകാതെ നോക്കൂ. ഉപദേശിക്കുകയാണെന്ന് ധരിക്കരുത്. അങ്ങയെ ഉപദേശിക്കാൻ ഞാൻ ആരാണ്? അങ്ങയുടെ ഇല്ലത്തുനിന്ന് ആഹാരം കഴിച്ചു വളർന്നവനാണ് ഞാൻ. അന്നുണ്ട ചോറിന് ഞാൻ നന്ദികേട് കാണിക്കില്ല. എന്നെക്കുറിച്ച് തെറ്റായ ധാരണയില്ലെന്ന് ഒരു വാക്കു പറഞ്ഞാൽ മതി. ഒരനുഗ്രഹം പോലെ ഞാനത് സ്വീകരിക്കാം. വേണ്ട, വേണ്ട, നാം നിന്റെ മുമ്പിൽ നിൽക്കണില്ല. നിന്നെ നമുക്ക് കാണുകയും വേണ്ട. വൈനതേയൻ സ്വയം വഴിമാറി വയലിലേക്ക് ഇറങ്ങി നടന്നുപോയി. ദയനീയമായൊരു തിടുക്കം ആ പോക്കിൽ അപ്പുക്കുട്ടൻ കണ്ടു. തലയും കുനിച്ച് അവനും നടന്നു തുടങ്ങി.
ആ യാത്രക്കിടയിൽ വൈനതേയൻ ആലോചിച്ചതത്രയും അപ്പുക്കുട്ടനെ കുറിച്ചായിരുന്നു. അവൻ പറയുന്നത് ആത്മാർത്ഥമാണെന്ന് വരുമോ? പരിഹസിക്കലിന്റെ ഒരണുപോലും അവന്റെ പെരുമാറ്റത്തിൽ നിന്നുണ്ടായിട്ടില്ല. എന്നാലും പൂർണ്ണമായും അങ്ങ് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പുക്കുട്ടൻ ശ്രീധരൻ നായരുടെ മകനാണ്. ശ്രീധരൻ നായരെ കൊലപ്പെടുത്തിയവനാണ് താൻ. അത് അപ്പുക്കുട്ടൻ അറിയുകയും ചെയ്യാം. അച്ഛനെ കൊന്നവനോട് ആത്മാർത്ഥത കാണിക്കാൻ മാത്രം ഒരു മകന്റെ മനസ്സ് വളരുമോ? ഇല്ല, ഇല്ല, ഇല്ല. ഇതും അവന്റെ എന്തോ ഒരു ചതിവാണ്. ആ യാത്രക്കിടയിൽ വൈനതേയൻ ഒരു തീരുമാനമെടുത്തു. അവസാനമായി ഒരു കൈകൂടി നോക്കണം. ഇത്തവണ പരാജയപ്പെട്ടാൽ പൂജാമുറി എന്നേക്കുമായി അടച്ചുപൂട്ടണം. അല്ലെങ്കിൽ വിജയിക്കണം. ഒരന്ത്യ പോരാട്ടം. ശത്രുവിന് അടിയറവ് പറയും മുൻപേ ഒരു മരണപ്പിടുത്തം. അതിനിനി ഒട്ടും വൈകിക്കൂടാ. ഒന്നുകിൽ അപ്പുക്കുട്ടൻ, അല്ലെങ്കിൽ താൻ. രണ്ടുപേരും കൂടി ഒരുമിച്ച് ഇനി ഇലമംഗലത്ത് വേണ്ട. വൈനതേയൻ തിരുമേനിയുടെ ഏറ്റവും ഒടുവിലത്തെ തീരുമാനമായിരുന്നു അത്. ഒരു പൂജ കൂടി ചെയ്യണം. ഇളങ്കാറ്റിൽ മർമ്മരമുതിർക്കുന്ന ആലിലകളുടെ സംഗീതവും ശ്രദ്ധിച്ച് അപ്പുക്കുട്ടനിരുന്നു. അവന്റെ മനസ്സിലപ്പോൾ നിറഞ്ഞു നിന്ന ചിത്രം വൈനതേയൻ തിരുമേനിയുടേതായിരുന്നു. ഒരു വല്ലാത്ത മനുഷ്യൻ. ഇത്രയും അപകടങ്ങൾ വാരിപ്പുണർന്നിട്ടും സ്വയം ഒരു പരിശോധനയ്ക്ക് തയ്യാറാകാത്ത മനസ്സ്. അയാൾ ചെയ്ത ദ്രോഹങ്ങൾക്ക് എണ്ണി എണ്ണി കണക്ക് ചോദിക്കാൻ ഒരു മടക്കയാത്രയ്ക്ക് വേണ്ടിയാണ് താൻ പുറപ്പെട്ടത്. എന്നിട്ടോ അച്ഛൻ തിരുമേനിയുടെ കാലു പിടിച്ചതാണ്. ആ മനുഷ്യൻ അച്ഛനെ ചവിട്ടി തെറിപ്പിക്കുകയാണ് ചെയ്തത്. തിരുമേനി ചെയ്ത തെറ്റിനെക്കുറിച്ച് ചോദിക്കാൻ ചെന്നതായിരുന്നു അന്ന് അച്ഛൻ ചെയ്ത തെറ്റ്. അതിനെന്തു വില കൊടുക്കേണ്ടി വന്നു? ഒരച്ഛന് സഹിക്കാൻ കഴിയുന്നതാണോ വൈനതേയൻ തിരുമേനി ചെയ്തത്? ജാനകി ചേച്ചിയെ, സീതേച്ചിയെ, താൻ സ്നേഹിച്ച അമ്മുവിനെ അത്രയും ചെയ്ത മനുഷ്യനോട് തനിക്കെങ്ങനെ ക്ഷമിക്കാൻ കഴിഞ്ഞു? അതിലൊരംശം പോലും ക്ഷമിക്കാനുള്ള സന്മനസ് തിരുമേനിക്കില്ലാതെ പോയല്ലോ. വൈനതേയനോടെ പാഴൂർലത്തിന്റെ പാരമ്പര്യം ഒടുങ്ങണമെന്നായിരിക്കും ദൈവഹിതം. എത്രയോ മാന്ത്രികർ ജീവിച്ചു മരിച്ച എട്ടുകെട്ട്. ഓരോരോ ചിന്തകളിൽ മനസ്സ് വ്യാപരിച്ചു നടന്നതുകൊണ്ട് തൊട്ടടുത്ത് വന്നയാളെ അപ്പുക്കുട്ടൻ കണ്ടില്ല. ഏതോ ഒരു മുഹൂർത്തത്തിൽ തിരിഞ്ഞു നോക്കിയപ്പോൾ അവൻ അത്ഭുതപ്പെട്ടുപോയി. താനിപ്പോൾ ഇവളെക്കുറിച്ച് ഓർത്തതേയുള്ളല്ലോ. ആ സ്ത്രീരൂപത്തിനു നേരെ അപ്പുക്കുട്ടൻ ആർദ്രമായി നോക്കി. മെലിഞ്ഞുണങ്ങി ചൈതന്യം നഷ്ടപ്പെട്ട ഈ യുവതി ഒരിക്കൽ തനിക്ക് പ്രിയപ്പെട്ട അമ്മുവായിരുന്നു. അവളുടെ കയ്യിൽ തൂങ്ങി ഒരു കുട്ടി, 10 വയസ്സോളം പ്രായം തോന്നിക്കുന്ന മെലിച്ച മനുഷ്യക്കോലം.
അമ്മു. അവളുടെ തളർന്ന മിഴികൾ അപ്പുക്കുട്ടന്റെ മുഖത്ത് തറഞ്ഞു നിന്നു. അനുനിമിഷം അവളുടെ മിഴികളിൽ കണ്ണുനീർ നിറയുകയായിരുന്നു. ഒന്നു കാണാൻ മാത്രം വന്നു, ക്ഷമിക്കണം. അമ്മു തേങ്ങി. ഇത് എന്റെ ശാപത്തിന് ലഭിച്ച പ്രതിഫലം. ഞാനിവന് അപ്പു എന്ന് പേരിട്ടു. അവൾ മകനെ തലോടിക്കൊണ്ട് പറഞ്ഞു. അപ്പുക്കുട്ടന് അപ്പോഴും മിണ്ടാൻ കഴിഞ്ഞില്ല. മനുഷ്യ സഹജമായ മൃദുല വികാരങ്ങൾ മനസ്സിൽ ഉറവെടുക്കരുത്. മാന്ത്രികൻ അതിനെല്ലാം അതീതനായിരിക്കണം. ഗുരുവിന്റെ ശബ്ദം കാറ്റിലൂടെ ഒഴുകി വന്ന് കാതിൽ ഓതുന്നതായി അവന് തോന്നി. മാന്ത്രികനായാലും മനുഷ്യന് മനുഷ്യനാവാതിരിക്കാനാവില്ല. ഒരു നിമിഷം അവൻ മനുഷ്യനായി. അമ്മുവിന് എന്തൊക്കെയോ പറയാനുണ്ടെന്ന് അവളുടെ മുഖത്തു നിന്ന് അവനറിഞ്ഞു. പറയാനും പറയാതിരിക്കാനും കഴിയാത്ത വിമ്മിട്ടത്തോടെ അവൾ. എന്താ അമ്മു, നിനക്കെന്തോ എന്നോട് പറയാനുണ്ടെന്ന് എനിക്കറിയാം. എന്തായാലും പറഞ്ഞോളൂ. അത് പറയുമ്പോൾ അമ്മുവിന്റെ കണ്ണുകളിൽ നോക്കാതിരിക്കാൻ അവൻ പാടുപെട്ടു. അപ്പുവേട്ടാ, ദ്രോഹിയാണേലും എന്റെ അപ്പുവിന്റെ അച്ഛനാ വൈനതേയൻ തിരുമേനി. ഒളിച്ചു പാർക്കാനാ എന്റെ വിധിയെങ്കിലും അദ്ദേഹം മരിക്കാതിരിക്കട്ടെ. അപ്പുവേട്ടൻ തിരുമേനിയെ ഉപദ്രവിക്കരുത്. അത് പറയാനാ ഞാൻ വന്നേ. അവൾ കണ്ണുനീർ തുടച്ചു. അപ്പുക്കുട്ടൻ നടുങ്ങിപ്പോയി. ഇല്ലത്ത് കാലം വിതയ്ക്കുന്ന ദുരന്തങ്ങൾക്കുത്തരവാദി താനാണെന്ന് അമ്മുവും ധരിക്കുന്നു. എന്താണ് ഇവളോട് പറയേണ്ടത്? എങ്ങനെയാണിത് പറയേണ്ടത്? ഒരു സാധാരണ സ്ത്രീയുടെ ഹൃദയം അപ്പുക്കുട്ടൻ അറിയുകയായിരുന്നു. തിരുമേനിയെ ഞാൻ ഒന്നും ചെയ്യില്ല അമ്മു. ആരെയും ഒന്നും ചെയ്യാൻ എനിക്ക് കഴിയില്ല. നിന്നെയും എന്നെയും രണ്ട് ലോകങ്ങളിലാക്കിയ വിധി ചിലപ്പോൾ അദ്ദേഹത്തെ വെറുതെ വിട്ടെന്ന് വരില്ല. അതുപക്ഷേ ഞാൻ ചെയ്യുന്നതല്ല, നീയെങ്കിലും വിശ്വസിക്കുക. എനിക്ക് അപ്പുവേട്ടന് വിശ്വാസമായിരുന്നു. ഇപ്പോ ഇല്ല അല്ലേ? അപ്പുകുട്ടന്റെ മുഖം വിഷാദഗ്രസ്തമായി. അതെ, ഇപ്പോഴും അതെ. അവൾ കുട്ടിയെ ചേർത്ത് പിടിച്ചു. അമ്മുവിനെ കണ്ടത് നന്നായി. അമ്മു എനിക്കൊരു ഉപകാരം ചെയ്യണം. കഴിയോ? എന്തായാലും അപ്പുവേട്ടാ. അവൾ ഉത്കണ്ഠപ്പെട്ടു. അമ്മുവിന് തരാൻ എനിക്കൊന്നുമില്ലാതെ പോയി. ഒന്നും വേണ്ട അപ്പുവേട്ടാ. എന്റെ വീടിരുന്ന പുരയിടം കാടുകയറി കിടപ്പാണ്. എനിക്കിനി അതുകൊണ്ട് ഉപയോഗമില്ല. ആ തറയിൽ ഒരു വീട് വെച്ച് നീ അവിടെ പാർക്കാമോ? നിന്റെ മോൻ, തിരുമേനിയുടെ മോൻ ആ തറയിൽ വളരട്ടെ. നിനക്കായി തരാൻ അതുമാത്രമേ എനിക്കുള്ളൂ. അപ്പുമോൻ അപ്പുക്കുട്ടനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവന്റെ മുഖത്തിന് വൈനതേയന്റെ മുഖസാദൃശ്യമുണ്ടോ?
അപ്പുക്കുട്ടൻ ഒരു നിമിഷമേ അവനെ ശ്രദ്ധിച്ചുള്ളൂ. പെട്ടെന്ന് ഓർത്തതുപോലെ വലതു കൈത്തണ്ടയിൽ ഉണ്ടായിരുന്ന ഒരു ഏലസ് അഴിച്ചെടുത്തു. ഗായത്രി മന്ത്രം ഉള്ളടക്കം ചെയ്ത മന്ത്രമാണ് ഏലസിനുള്ളിൽ. ഏലസ് കയ്യിലെടുത്ത് അപ്പുക്കുട്ടൻ മന്ത്രിച്ചു. മധ്യേ താരം തദനു ഗുണശോ മന്ത്രവർണാൻ ഥളാഗ്രേ കിഞ്ചൽ കേഷു സ്വരയുഗമഥ വ്യഞ്ജനാരൂഢവൃത്തം ക്ഷമാബിംബാശ്ര ദ്വയയുഗല സന്മാരബീജം തപേത ദ്യന്ത്രം പ്രോക്തം നിഖില സുഖദം ശ്രീകരം വശ്യകാരി. സൗകര്യവും സമ്പൽ സമൃദ്ധിയും ബഹുമാനിചിതവുമാവാനുള്ള ഏലസാണത്. അപ്പുക്കുട്ടൻ കുട്ടിയെ അടുത്തു വിളിച്ച് ആ ഏലസ് അവന്റെ കയ്യിൽ കെട്ടിക്കൊടുത്തു. എന്നും ഇത് നഷ്ടപ്പെടാതെ സൂക്ഷിച്ചോളൂ, അത്രമാത്രം. അമ്മുവിന്റെ മിഴികൾ നിറഞ്ഞു. അപ്പുക്കുട്ടൻ കണ്ണുകളടച്ചു. ഒരു നിമിഷം കൂടി അവനെ തന്നെ ഉറ്റുനോക്കി നിന്നിട്ട് മിഴികൾ തുടച്ചുകൊണ്ട് അമ്മു നടന്നകന്നു. വിതുമ്പി വന്ന തേങ്ങലുകൾ അവൾ കടിച്ചമർത്തി. മരിച്ച സ്വപ്നങ്ങളുടെ ചുമട്ടുകാരിയെ പോലെ അവൾ നടക്കുകയായിരുന്നു. നിധി കിട്ടിയ ആഹ്ലാദത്തോടെ ഏലസും തഴുകി അപ്പുമോനും. ദുർഗാക്ഷേത്രത്തിന്റെ തിരുമുറ്റത്ത് താളവട്ടം മുറുകി. ഇന്ന് ഏകാദശിയാണ്, സ്വർഗവാതിൽ ഏകാദശി. ക്ഷേത്രാങ്കണത്തിലും കവലയിലും ധാരാളം ജനങ്ങൾ. ദുർഗാക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങുന്നു. ഇതുപോലൊരു ഉത്സവകാലത്തായിരുന്നു സീതചേച്ചി. ആ ഓർമ്മ ഓടിയെത്തിയപ്പോൾ അപ്പുക്കുട്ടൻ അസ്വസ്ഥനായി. അത്തരം ഓർമ്മകൾ കടന്നുവരാൻ ഇടം കൊടുക്കാതെ മനസ്സിൽ ദുർഗാമന്ത്രത്തിന്റെ ശീലുകൾ ആവർത്തിച്ചുകൊണ്ടവനിരുന്നു. ധ്യാനലീനനായി പത്മാസനത്തിൽ ഒരു യോഗിവര്യനെ പോലെ. 10 മണി കഴിയുന്ന നേരം ആൽത്തറയ്ക്ക് ചുറ്റും കുപ്പിച്ചില്ലുകൾ ചിതറി വീണതുപോലെ വെയിൽനാളങ്ങൾ. ക്ഷേത്രത്തിലേക്കുള്ള ജനപ്രവാഹം വർദ്ധിക്കുകയാണ്. ആ നേരത്തായിരുന്നു അകലെ കവലയ്ക്കും ഒട്ടപ്പുറത്തുനിന്ന് ഒരു കൂക്കുവിളി ഉയരാൻ തുടങ്ങി. അതൊരു വല്ലാത്ത ആരവമായി ക്ഷേത്രത്തിന് സമീപത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. കൂക്കുവിളിയുടെ തുടക്കത്തിലേക്ക് ആളുകൾ ഓടിച്ചെല്ലുന്നു. ക്ഷേത്രത്തിലേക്ക് വന്നവർ പോലും തിരിഞ്ഞു നിൽക്കുകയാണ്. അനുനിമിഷം ആരവം ക്ഷേത്ര കവലയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പുക്കുട്ടൻ ഉത്കണ്ഠയോടെ അങ്ങോട്ട് ശ്രദ്ധിച്ചു. അപ്പോൾ കണ്ടു, താത്രിക്കുട്ടി, പൂർണ്ണ നഗ്നയായ താത്രിക്കുട്ടി.
10 വർഷങ്ങൾക്ക് മുൻപ് ഇതുപോലൊരു ദിവസം ഈ ആൾക്കൂട്ടത്തിന്റെ നാൽക്കവലയിലേക്ക് നഗ്നയായി പാഞ്ഞുവന്നത് സീതചേച്ചിയായിരുന്നു. ചേച്ചിയുടെ അതേ അനുഭവം താത്രിക്കുട്ടിക്കും. ആരവം അപ്പോൾ ക്ഷേത്രനടയിൽ തന്നെ. താത്രിക്കുട്ടിയെ ഒരു വസ്ത്രം ചുറ്റിക്കാൻ വിങ്ങിവിയർത്ത വൈനതേയൻ തിരുമേനി ആവത് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ താത്രിക്കുട്ടി ദേഹത്ത് ചുറ്റുന്ന വസ്ത്രം അപ്പാടെ വലിച്ചു കീറി കാറ്റിൽ പറത്തുകയാണ്. ഇത് പാഴൂർ ഇല്ലത്തിലെ കുട്ടിയാണ്, ആരൊക്കെയോ അടക്കം പറയുന്നു. പ്രായപൂർത്തിയായ ആത്തേരമ്മയുടെ നഗ്നതയിൽ അവർ മുഴുകുന്നു. അപ്പുക്കുട്ടൻ തേങ്ങിപ്പോയി. ഇത് താൻ കാണരുതായിരുന്നു. ജനമധ്യത്തിൽ വൈനതേയൻ തിരുമേനി വിയർത്തു, വിളറി. അയാളുടെ ഇരു കണ്ണുകളിലും പെരുമഴ പെയ്തു. അപ്പുക്കുട്ടൻ എന്തോ മന്ത്രം ചൊല്ലി ദുർഗാദേവിയെ മനസ്സിൽ വണങ്ങി. താത്രിക്കുട്ടിക്ക് സ്വബോധം നൽകൂ, ഒരു പാവം പെണ്ണല്ലേ. ഉപാസനാമൂർത്തിയോടായിരുന്നു ആ മന്ത്രിക്കൽ. ആ നിമിഷം ഫലമുണ്ടായി. നൃത്തം ചവിട്ടി നിന്ന താത്രിക്കുട്ടി വാടിയ വാഴക്കൂമ്പ് പോലെ നിലത്തേക്ക് കുഴഞ്ഞു വീണു. വൈനതേയൻ തിരുമേനി തന്റെ രണ്ടാം മുണ്ട് അവളെ ചുറ്റി. പക്ഷേ താത്രിക്കുട്ടിയുടെ നഗ്നത പൂർണ്ണമായി മറയ്ക്കാൻ ആ കുറിമുണ്ടിന് കഴിഞ്ഞില്ല. ഒടുവിൽ ഉറക്കത്തിൽ നിന്ന് ഉണർന്നതുപോലെ താത്രിക്കുട്ടി ഞെട്ടിപ്പിടഞ്ഞെണീറ്റു. പരിസരവും സംഭവങ്ങളും പെട്ടെന്ന് ഓർമ്മ വരുന്നു. അച്ഛന്റെ മാറിൽ കുഴഞ്ഞു വീണ് അവൾ വിങ്ങിപ്പൊട്ടി. ഇതാ കുട്ടി ചെയ്തതിന്റെ ഫലമല്ല. അപ്പുക്കുട്ടന്റെ വീട്ടിലെ 5 പേർ അനുഭവിച്ചതും അവർ ചെയ്ത തെറ്റിന്റെ ഫലമല്ല. കൊടുക്കുന്നത് ദൈവം അതേ അളവിൽ തിരിച്ചു നൽകുന്നു എന്നു കരുതിയാൽ മതി. തിരുമേനിയാണ് എല്ലാം ചെയ്തത്. ശ്രീധരൻ നായർ തിരുമേനിയെ ഒന്ന് തല്ലി. പകരം തിരിച്ചൊരു തല്ലുകൊടുത്താൽ പ്രശ്നം തീർന്നേനെ. തിരുമേനി അത് ചെയ്തില്ല. അതിലപ്പുറം സ്വന്തം കഴിവിൽ അഹങ്കരിച്ചു. ഇന്ന് ആ അഹങ്കാരം എവിടെ പോയി? വൈനതേയനെന്തേ മൂർത്തികളെ വിളിച്ചില്ലേ? പപ്പനാവൻ പിള്ളയുടെ കടയിൽ ആ സംഭവത്തിന് ന്യായീകരണമുണ്ടാവുന്നു. വൈനതേയനൊന്ന് മന്ത്രിച്ചാൽ മതിയല്ലോ, ദുർദേവതകൾ നായായും നരിയായും പാഞ്ഞു വരില്ലേ? മകളുടെ നഗ്നത കണ്ട മുഴുവൻ പേരെയും അവറ്റകളെ കൊണ്ട് കടിച്ചു കീറിക്കട്ടെ. പക്ഷേ വൈനതേയൻ ആഗ്രഹിച്ചാലും ഇനി അത് നടക്കാൻ പോണില്ല. അയാളുടെ എല്ലാ മാന്ത്രിക സിദ്ധികളും കൈമോശം സംഭവിച്ചു കഴിഞ്ഞു. ആ ദുരന്തത്തെക്കുറിച്ച് നാട് മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. വൈനതേയൻ ഇന്നാരുമല്ലെന്ന് കാതിൽ നിന്ന് കാതിലേക്ക് വാർത്ത പകർന്നു. പരിഹാസശരങ്ങൾ സ്വന്തം കാതിൽ വന്നലയ്ക്കുന്നത് വൈനതേയൻ തളർച്ചയോടെ കേട്ടു. ആ ചെവികൾ കൊട്ടിയടയ്ക്കപ്പെട്ടതുപോലെ ആൾക്കൂട്ടത്തിനു നടുവിൽ ബധിരനെ പോലെ അന്ധനെ പോലെ അയാൾ ചുറ്റുപാടും പകച്ചു നോക്കി. പിന്നെ താത്രിക്കുട്ടിയെയും ചേർത്ത് പിടിച്ച് പ്രാഞ്ചി പ്രാഞ്ചി വയലിലൂടെ ഇല്ലത്തേക്ക് നടന്നുപോയി.
ഒറ്റയ്ക്കായപ്പോൾ തിരുമേനി പൊട്ടിക്കരഞ്ഞു. കണ്ണുനീർ തുള്ളികൾ വരമ്പിൽ വീണു ചിതറി. ആ മഹാമാന്ത്രികന്റെ പതനമറിഞ്ഞ് ആ വയൽ സാമ്രാജ്യത്തിന്റെ ഹൃദയം പോലും തേങ്ങിയിരിക്കണം. വൈനതേയന്റെ പ്രഭാവ പ്രകടനങ്ങൾ അധികവും നടന്നത് ആ വയലിൽ വെച്ചായിരുന്നുവല്ലോ. പക്ഷെ ഇന്നോ മനുഷ്യൻ എത്രയോ നിസാരൻ. ഒരു മനുഷ്യന്റെ നിസ്സഹായത എന്തെന്ന് വൈനതേയൻ തിരുമേനി ആദ്യമായി അറിഞ്ഞു. വൈനതേയന്റെ ആ ദയനീയതയിൽ തെല്ലും സഹതാപം തോന്നാത്തവരും ഏറെയുണ്ടായിരുന്നു. അവർ അടക്കം പറഞ്ഞു, ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല. അയാൾ ചെയ്തു കൂട്ടിയ തെറ്റുകൾ വെച്ച് നോക്കുമ്പോൾ ചെറിയൊരു ശിക്ഷ പോലും ആകുന്നില്ലത്. ഒരിക്കലും ചോദിക്കാൻ ആളില്ലെന്നായാൽ മഹാരാജാവിനേക്കാൾ വലുതായി പോകും. വൈനതേയൻ അങ്ങനെ ആയിരുന്നുവല്ലോ. ശ്രീധരൻ നായരെയും കുടുംബത്തെയും പിച്ചു ചീന്തിയവനല്ലേ അയാൾ? മാത്രമോ, ആ പാവം പ്രഭാകര പണിക്കരെയും മക്കളെയും നശിപ്പിച്ചത് പിന്നെ ആരാ? ശ്രീധരന്റെ ഒരു മകളെ ഇതുപോലെ ഈ കവലയിലൂടെ ഓടിച്ചപ്പോ തനിക്കിങ്ങനെ സംഭവിക്കുമെന്ന് കരുതി കാണില്ല. ഞാനതിന്നും ഓർക്കുന്നു. അവിടെയാ വൈനതേയന്റെ കുഴപ്പം. താനൊന്നു ചെയ്താൽ തനിക്കത് ബാധകമേ ഇല്ലെന്നയാൾ കരുതി. പക്ഷെ അത് തെറ്റാണ് എന്നിപ്പോൾ മനസ്സിലായില്ലേ? മഹാമാന്ത്രികന്റെ ആ മഹാസിദ്ധി ഇപ്പോഴെവിടെ പോയി? വൈനതേയന്റെ പതനം കാണാൻ കാത്തിരുന്നവർക്ക് നിറഞ്ഞ സംതൃപ്തി തോന്നി. അപ്പുക്കുട്ടൻ ഒന്നും കേൾക്കാൻ നിന്നില്ല. അവൻ അരയാൽ ചുവട്ടിലേക്ക് തന്നെ ചെന്നു. മനസ്സ് സ്വച്ഛമാകാൻ അവൻ ധ്യാനനിരതനായി. ഇല്ലത്തു ചെന്ന വൈനതേയൻ തിരുമേനി ആകെ പരവശനായിരുന്നു. അപ്പുക്കുട്ടൻ, അവനിട്ട് ഒരിടിയെങ്കിലും ഏൽപ്പിക്കാൻ തന്നെ കൊണ്ട് കഴിയില്ലേ? ഒരു മന്ത്രതന്ത്രങ്ങളും തനിക്കിനി വഴങ്ങില്ലേ? ഒരവസാന ശ്രമം കൂടി നടത്തണമെന്ന തീരുമാനം അതോടെ ശക്തി പ്രാപിച്ചു. അങ്ങനെയാണെങ്കിൽ അതിനി സമയം ഒട്ടും കളയാനില്ല. ഇന്ന് തന്നെ അത് ചെയ്തേ പറ്റൂ. പുതിയൊരു വെളിപാട് ലഭിച്ചതുപോലെ വൈനതേയൻ പൂജാമുറിയിലേക്ക് ഓടി. ദിവസങ്ങൾക്ക് ശേഷം പൂട്ടിയിട്ട ആ കനത്ത മുറിവാതിൽ അയാൾ തള്ളി തുറന്നു. അതെ, ഒരവസാന ശ്രമം. ഒരിക്കൽ കൂടി ആ പൂജാമുറിയിൽ ദീപങ്ങൾ തെളിയാൻ തുടങ്ങുകയാണ്.